اللهم أنزل نعمة نعمة.
അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു സങ്കടപ്പെട്ടതും കുറച്ച് സന്തോഷമൊക്കെ ആയിട്ടുള്ളൊരു വ്ളോഗാണ്. കാരണം സങ്കടം എന്ന് വിചാരിച്ചാൽ എൻ്റെ ബ്രദർ നാളെ ഗൾഫിലേക്ക് പോവാണ്. ഇത് ഇന്ന് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ ഈ ഒരു വീഡിയോ. ഇന്ന് എൻ്റെ കാക്ക 7 മണിക്കാണ് ഫ്ലൈറ്റ്, അപ്പോൾ കാക്ക പോവാണ്. അപ്പം ഇന്ന് തലേന്ന് നൈറ്റിൻ്റെ ഒരു വീഡിയോയും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾ നാത്തൂനും ഇക്കാക്കയും ഞാനും ജുനൈസ്ക്കായൊക്കെ കൂടിയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഹൈലൈറ്റിൽ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ആ രണ്ട് വ്ളോഗും കൂടി ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. നമ്മൾ അവിടെ എത്തി എല്ലാവരും കാര്യങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ കാക്ക ഐഫനെ എടുത്താണ്. അപ്പം നമ്മൾ ഫസ്റ്റ് തന്നെ നെസ്റ്റോയിലേക്കാണ് പോകുന്നത്. സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. പിന്നെ നാത്തൂന് എന്തൊക്കെയോ വാങ്ങണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാനൊക്കെ കൂടിയാണ് നമ്മൾ വന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ നെസ്റ്റോയിലാണ് കയറിയത്. അപ്പോൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ നേരെ മേലത്തെ ഫ്ലോറിലേക്ക് പോവാണ്. നമ്മൾ മേലെ എത്തിയപ്പോൾ നമ്മൾ കുറേ ആയിട്ട് ഐഫൂസിനെ ഈ ഒരു കാറിലിരുത്താൻ വേണ്ടി നോക്കുന്നത്. പക്ഷേ എപ്പോഴും ഐഫ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ കരിയ ഷെഫിൻ്റെ കൂടെ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇന്നും ഇതേ അവസ്ഥ തന്നെയായിരുന്നു, കരഞ്ഞ് അങ്ങനെ നമ്മൾ അതിൽ നിന്ന് ഇറക്കി. പിന്നെ കുതിരൻ്റെ മേലൊക്കെ കളിച്ചിട്ടാണ് ആളെ കരച്ചിലൊക്കെ ഒന്ന് മാറിയത് കേട്ടോ. അങ്ങനെ ആൾ കളിക്കാനൊക്കെ തുടങ്ങി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഒരു ഷോപ്പിൽ കയറാണ്. ഞാൻ പറഞ്ഞത് നാത്തൂനൊരു ചെരുപ്പ് വാങ്ങാനുണ്ടായിരുന്നു ഡെലിവറിയിലേക്ക്, ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വാങ്ങി. അങ്ങനെ നമ്മൾ ഒരു ഇഷ്ടപ്പെട്ട നാത്തൂന് ഇഷ്ടപ്പെട്ട ഒരു ചെരുപ്പൊക്കെ എടുത്ത് നമ്മൾ അവിടുന്ന് ഇറങ്ങിട്ടോ. പുറത്ത് നോക്കിയപ്പോൾ ഐഫ ആരോടോ ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ. പിന്നെ നമ്മൾ നേരെ ഏറ്റവും മേലത്തെ ഫ്ലോറിൽ ഫുഡ് കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ കുറേ ആയൊരു വീഡിയോയിൽ കണ്ടതാണ് നമ്മൾ ഒരു ഫുൾ മീ അപ്പ് ബർഗർ കഴിക്കാൻ. അപ്പോൾ അത് നമ്മൾ ഫസ്റ്റ് ട്രയൽ നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വാങ്ങിട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ഇപ്പോൾ എല്ലാവരും കൂടി വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഫസ്റ്റ് ടൈമാണ് ഇത് വാങ്ങുന്നത്. അപ്പോൾ അതൊന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കുകയാണ്, എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. സംഭവം അടിപൊളിയാട്ടോ. നമ്മൾ വീഡിയോയിൽ കാണുന്ന ഒക്കെ പോലത്തെ അതേ ഒരു ഇതിൽ തന്നെ വന്നാണ്. പക്ഷെ ഇനി കഴിച്ചിട്ട് എന്താണെന്ന് നോക്കാം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇൻഷാ അള്ളാ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്.
അപ്പോൾ ഇനിയുള്ള ഈ ഒരു ഡേ സത്യം പറയുകയാണെങ്കിൽ നല്ല സങ്കടമുള്ള ഡേ തന്നെ കേട്ടോ. അപ്പോൾ ഉപ്പയും വല്യുപ്പായും ഉമ്മയും കൂടിയാണ് പെട്ടി കെട്ടുന്നത്. പിന്നെ രാവിലാണ് സാധനം കാര്യങ്ങളൊക്കെ ആക്കുന്നത് കേട്ടോ. എപ്പോഴും ഇക്കാക്ക ഇങ്ങനെ തന്നെ പോണ അന്ന് രാവിലെ പെട്ടിയൊക്കെ ഒരുക്കുകയുള്ളൂ. അധികമൊന്നും കൊണ്ടുപോകാറില്ല. എന്നാലും രാവിലെ ഓനിക്ക് പെട്ടി ഒരുക്കിയാലൊരു സമാധാനം ഉണ്ടാവുള്ളൂ എന്നാണ് പറയുന്നത്. ഇക്കാക്ക പെട്ടിയൊക്കെ കെട്ടുകയാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്ന് ജുമാന്റെ ടൈമാണല്ലോ. അപ്പോൾ ഉപ്പ വേഗം മാറ്റി പള്ളിയിലേക്ക് പോവാണ്. മാറ്റുമ്പോഴൊക്കെ ഒരു സങ്കടമുണ്ട്. പക്ഷെ നമ്മൾ തമാശയൊക്കെ പറഞ്ഞ് അതൊന്ന് മാറ്റിയെടുക്കുകയാണ്. പിന്നെ ഉസ്താദും ഉപ്പ ഉസ്താദിനെ വിളിച്ചൊക്കെ കൊണ്ടുവന്ന് ദ്വാരക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ ദ്വാരക്കാൻ വേണ്ടിയിട്ട് കൊലായിലേക്ക് ഇരിക്കുകയാണ്.
اللهم أنزل نعمة نعمة ورحمة ورحمة.
ഇൻഷാ അള്ളാ ഇക്കാക്ക അപ്പോൾ ഇറങ്ങിട്ടോ. അൽഹംദുലില്ലാ, എല്ലാവരും ഒന്ന് ദുആ ചെയ്യുക, ആ ഒരു കുഴപ്പമില്ലാതെ അവിടെ എത്താൻ വേണ്ടിയിട്ട്. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.